പ്രിയ സുഹൃത്തുക്കളെ, പറഞ്ഞു വരുന്നത് മറുനാടനെ കുറിച്ചാണ്. മറുനാടൻ തകർക്കാൻ ശ്രമിക്കുന്ന mammootty എന്ന് പറയുന്ന ആ ഒരു വലിയ ബഹുത്ത് ആക്ടറെ കുറിച്ചിട്ടാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ സംശയം തോന്നും. ഒരൊറ്റ കാര്യം പറഞ്ഞേക്കാം. നമ്മുടെ mammootty ക്ക് ഒരു വലിയ ക്യാൻസർ രോഗമുണ്ടെന്ന് ആദ്യമായിട്ട് നമ്മുടെ കേരളക്കരയിൽ പ്രചരിപ്പിച്ചത് അത് മറുനാടൻ സ്കറി എന്ന് പറയുന്ന ആ ഒരു ചങ്ങാതിയായിരുന്നു. ഇങ്ങനെ എല്ലാ വാർത്തകളും വളരെ ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകൾ ഒരു മടിയും കൂടാതെ ഈ ചങ്ങാതി പലപ്പോഴും പ്രചരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കേരള ചരിത്രത്തിൽ നമുക്കത് അറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴിതാ mammootty ക്ക് അസുഖമുണ്ടെന്ന് പറയുക മാത്രമല്ല, mammootty പുതുതായിട്ട് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മഹേഷ് നാരായണന്റെ സിനിമ പാതിക്ക് വെച്ച് നിൽക്കാൻ സാധ്യതയുണ്ട് എന്ന് ചില വാർത്തകൾ കൂടി മറുനാടൻ മലയാളി ഉണ്ടാക്കിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ വരുന്ന സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, mammootty യോടും മലയാളികളോടും ക്രൂരത, മഹേഷ് നാരായൺ ചിത്രത്തിന് സാമ്പത്തിക പ്രതിസന്ധിയില്ല എന്ന് നിർമ്മാതാക്കൾ പറയേണ്ട ഗതികേട് വന്നിരിക്കുന്നു. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഇത് mammootty യോടും മലയാളികളോടുള്ള ക്രൂരതയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. മഹേഷ് നാരായൺ ചിത്രത്തിന് സാമ്പത്തിക പ്രതിസന്ധിയില്ല. ഇപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കുക, പലപ്പോഴും ഈ മറുനാടൻ സ്കറിയുടെ ആരാധകരൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് നല്ല തെറി പറയുന്നുണ്ട്, താൻ പോയി പണി വെക്കണമെന്നൊക്കെ പല തെറികളൊക്കെ കേൾക്കുന്നുണ്ട്. കിടന്നോട്ടെ, നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ടാണ്, വിത്ത് ഫാക്റ്റാണ്, തെളിവോട് കൂടിയിട്ടാണ്. മഹേഷ് നാരായൺ സിനിമകൾ അവസാനിക്കാൻ സാധ്യതയുണ്ട്. mammootty യും മോഹൻലാലും കുഞ്ചാക്കോ ബോബനും ഒക്കെ അഭിനയിക്കുന്ന ആ ഒരു ബിഗ് ബജറ്റ് സിനിമ, 100 കോടിയോളം ചെലവ് വരുന്ന ആ ഒരു സിനിമ നിൽക്കാൻ സാധ്യതയുണ്ടെന്നും നമ്മുടെ കേരളക്കരയിൽ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ പേര് നമ്മുടെ ഷാജൻ സ്കറിയ എന്ന് തന്നെയാണ്. രണ്ട് വീഡിയോ ഇട്ടത്, രണ്ട് വീഡിയോയിലും ഇതേപോലെ ആ സിനിമ നിൽക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സംശയമുള്ളവർക്കാണ് വീഡിയോ കണ്ടു നോക്കൂ.
അതേസമയം മഹേഷ് നാരായണൻ എടുക്കുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളുണ്ട്. ബ്രിട്ടനിലുള്ള രണ്ടുപേരാണ് സിനിമയ്ക്ക് പ്രധാനമായും ഫണ്ട് ചെയ്യുന്നത്. അവരുടെ ഫണ്ടിങ് സോഴ്സിനെ കുറിച്ചൊക്കെ പരാതികൾ ചിലയിടങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്.
എങ്ങനെയുണ്ട്? ഈ ചിലയിടം ഏത് എന്ന് സ്കറിയോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ചില ഇടങ്ങൾ ഏത് ഇടം എന്ന് ഒരിക്കലും ഷാജൻ സ്കറിയ നമ്മുടെ മുമ്പിലേക്ക് വരിക. ചില ഇടങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ ഉയർന്നു വരുന്ന ഇടങ്ങൾ ഏതാണ് എൻ്റെ പൊന്നു എന്താണ് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ? ആ ഉയർന്നു വരുന്ന ഇടങ്ങളെ കൃത്യമായിട്ട് പറയൂ, സ്പഷ്ടമായിട്ട് പറയുന്നു. വെറുതെ അവിടെ ഇവിടെയും തഴുകി വർത്താനം പറയരുത്. പറയുകയാണെങ്കിൽ ഏതിടത്തുനിന്ന് മഹേഷ് നാരായണന്റെ സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്നത് ഏതോ വിദേശത്തെ രണ്ടുപേരാണ്, അവരുടെ ഫണ്ടിങ്ങിനെ കുറിച്ച് പല സംശയങ്ങളുണ്ടെന്ന് ഇന്ന ആളുകൾ പറഞ്ഞു അല്ലെങ്കിൽ ഇന്ന ആളുകൾ പറഞ്ഞു എന്ന് കൃത്യമായിട്ട് ആളെയോ അല്ലെങ്കിൽ സ്ഥാപനത്തെയോ അല്ലെങ്കിൽ ഇടത്തെയോ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു രസമുണ്ട്. ഇത് അതുമില്ല, പൊന്തമ്മത്തല്ലല്ല.
എങ്ങനെയെങ്കിലും mammootty യെ തകർക്കണം. ഇങ്ങനെ പറയുമ്പോൾ സംശയം ഉണ്ടായിരിക്കും, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്? കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് പുഴു എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിരുന്നു. പുഴു എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത ആളെ നമുക്കറിയാം. അവരെ ഭർത്താവിനെയും വിളിച്ചു കൊണ്ടുവന്ന് ഒരു ഇന്റർവ്യൂ നടത്തിയിട്ട് ആ ഇന്റർവ്യൂവിൽ ഇദ്ദേഹം പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, mammootty എന്ന് പറയുന്ന മനുഷ്യനാണ് മട്ടാഞ്ചേരി മാഫിയയുടെ ഗ്യാങ്ങിന്റെ തലവനെന്നും mammootty മനഃപൂർവ്വം ഹിന്ദുക്കളെ അപമാനിക്കാനും വേണ്ടിയിട്ട് ഈ രത്തീനയോട് പറഞ്ഞെഴുതിച്ച സിനിമയാണ് പുഴു എന്ന് പറയുന്ന സിനിമ എന്നും ആദ്യമായിട്ട് വരുത്തി തീർത്തത്. അങ്ങനത്തെ ഒരു കഥയുണ്ടാക്കിയ മനുഷ്യന്റെ പേര് കൂടിയാണ് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ. അതുകൊണ്ടാ പറഞ്ഞേ ഈ ചെങ്ങാതി ഇങ്ങനെ പലതും ഉണ്ടാക്കും. ബാക്കി കേട്ട് നോക്കൂ,
കൃത്യമായി ഫണ്ട് കൊടുക്കാൻ കഴിയുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ മറ്റു ചില നിർമ്മാതാക്കളെ കണ്ടെത്തുന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിംഗ് തടസ്സമുണ്ടായാൽ അതിന് കാരണം mammootty യുടെ ആരോഗ്യമല്ല, നേരെ മറിച്ച് സിനിമയിൽ ഫണ്ട് ചെയ്യുന്നവരുടെ പ്രശ്നമാണ് എന്നാണ് ആ സിനിമയുമായി ബന്ധമുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്.
എങ്ങനെയുണ്ട്? എത്ര ഈസി ആയിട്ടാണ് സിനിമയുമായി ബന്ധപ്പെട്ട ഏതോ ഒരാൾ പറഞ്ഞത്. ഇപ്പോൾ നോക്കൂ, ഷാജൻ സ്കറിയ ആളുടെ പേര് പറഞ്ഞിട്ടില്ലേ? എന്ത് നട്ടല്ലില്ലേ? ഇന്നയാൾ പറഞ്ഞു എന്ന് നട്ടല്ലോടുകൂടി പറയാൻ ഇവർക്കൊന്നും എന്താ സാധിക്കാത്ത? ഇതാണ് ആ ഒരു സിനിമ എങ്ങനെയെങ്കിലും അവസാനിക്കണം, നമ്മുടെ mammootty യുടെ കരിയറിന് ഒരു വലിയ വിടവുണ്ടാക്കുന്ന രീതിയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും ഒരു സിനിമയെ തകർക്കുക, ഒരു ഇൻഡസ്ട്രിയെ തകർക്കുക, ഇങ്ങനെ വ്യാജമായിട്ടുള്ള വാർത്തകൾ നിർമ്മിച്ചുകൊണ്ട് ഒരു ഇൻഡസ്ട്രിയെ തകർക്കുക എന്ന രീതിയിൽ ഇത്തരത്തിൽ ആളുകളൊക്കെ പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ എൻ്റെ ചാനലിനേക്കാൾ കൂടുതൽ റീച്ച് ഇദ്ദേഹത്തിന് ചാനലുണ്ട്. സുഹൃത്തുക്കളെ, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകൾ കാണും, ഒരു സംശയമില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളതും പറയണ്ടേ, കുറച്ചു പേരെങ്കിൽ കുറച്ചു പേര് സത്യം മനസ്സിലാക്കാൻ.
എന്തായാലും mammootty രോഗബാധിതനാണ് എന്നത് സത്യമാണ്. എന്നാൽ ആന്റോ ജോസഫിനെ ഫണ്ട് ചെയ്ത പലരും വലിഞ്ഞതുകൊണ്ട് സിനിമയുടെ സാമ്പത്തിക അവസ്ഥയിൽ ഒരു പ്രശ്നമുള്ളപ്പോൾ തന്നെയാണ് mammootty യുടെ ആരോഗ്യ പ്രശ്നവും ശക്തമാവുന്നത്.
എങ്ങനെയുണ്ട്?
ഒന്നോ രണ്ടോ മാസത്തേക്ക് mammootty ഷൂട്ടിംഗ് നിർത്തിവെച്ചേക്കും എന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഈ സിനിമകളോടൊക്കെ ചേർന്ന് നിൽക്കുന്നവരോട് സംസാരിച്ച് തയ്യാറാക്കുന്ന റിപ്പോർട്ടുകളാണ്. വ്യാജമായി റിപ്പോർട്ട് പറയില്ല. വീണ്ടും അടിവരയിട്ട് പറയുന്നു, mammootty ക്ക് ഗുരുതരമായ ഒരു രോഗവുമില്ല.
ഇയാള് ഇപ്പോ അവസാനം പറഞ്ഞ കാര്യം, സിനിമയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ വിളിച്ച് അന്വേഷിച്ചുണ്ടാക്കുന്ന റിപ്പോർട്ടുകളാണ്, വ്യാജമായിട്ടൊന്നും പറയില്ല. ഇപ്പൊ തന്നെ അത് തെളിഞ്ഞില്ലേ? ഇദ്ദേഹം പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് നിർമ്മാതാക്കൾ തന്നെ വന്ന് പറഞ്ഞിരിക്കുന്നു. ഈ ഒരു പറയുന്ന പരിപാടി ഇപ്പൊ ഷാജൻ സ്കറിയ ചെയ്യുന്ന പരിപാടി മലയാളികളോടും ഒപ്പം തന്നെ mammootty യോടും ചെയ്യുന്ന ക്രൂരത എന്നാണ് അതിന് നിർമ്മാതാക്കൾ പറഞ്ഞിരിക്കുന്നത്. മഹേഷ് നാരായണന്റെ ചിത്രത്തിന് ഒരു സാമ്പത്തിക പ്രതിസന്ധിയും ഇതുവരെയും നേരിട്ടിട്ടില്ല എന്ന് അതിന് നിർമ്മാതാക്കൾ തന്നെ പറയുന്നിടത്താണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. അപ്പോ ആരെടുത്ത തെറ്റ്? ഷാജൻ സ്കറിയയുടെ തെറ്റ് തന്നെയാണ്. എന്തിനാണ് ഇങ്ങനെ ഇല്ലാ കഥകൾ, നുണകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ആരെ തകർക്കാൻ വേണ്ടിയിട്ടാണ്? mammootty യെ തകർക്കാൻ വേണ്ടിയിട്ടോ?
എത്രയോ കാലമായിട്ട് പലരും ശ്രമിച്ചു നടക്കാത്ത ആ ബിഗ് MS-ന് തകർക്കാൻ വേണ്ടിയിട്ട് എന്റെ പൊന്നു ഷാജൻ സ്കറിയ, താങ്കൾ ഇങ്ങനെ വ്യാജ വാർത്തകളൊക്കെ നിർമ്മിച്ച് പടച്ചുണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ടായിരിക്കും, നിങ്ങളെ വായിത്തലക്കൽ കാണാൻ വേണ്ടി മാത്രമായിരിക്കാം ഒരു പക്ഷേ അത്. എങ്കിലും ഇത് ഭയങ്കര മോശമായി പോയി. ഇങ്ങനൊക്കെ ഫേക്ക് ന്യൂസ് ഒരു മടിയില്ലാതെ ആളുകൾക്ക് പറയാൻ കഴിയുന്നുണ്ടല്ലോ എന്ന് കാണാൻ കഴിയുമ്പോഴും അത്ഭുതം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ബൈ.